ഏയ് ഗൈസ്, അങ്ങനെ ഒന്ന് രണ്ട് ദിവസമായിട്ട് എനിക്ക് ചെറിയ ചെറിയ പനിയും ജലദോഷമൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ദ- ദേഹവേദന കൂടി കൊണ്ടിട്ട് ഇന്നങ്ങ് ലീവ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ലീവ് എടുത്താൽ അല്ലുക്കുഞ്ഞും തെച്ചിട്ട് സ്കൂളിൽ വിടണമല്ലോ, വിടാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവർക്കുള്ളത് ഫുഡൊക്കെ സെറ്റാക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവരൊന്ന് റെഡിയാക്കി സ്കൂളിൽ വിട്ടിട്ട് വേണം എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ എന്നൊരു പ്ലാനിലാണ് ഞാൻ ഇരിക്കുന്നത്. ആ റെസ്റ്റിങ് എത്രമാത്രം പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം വീട്ടിൽ ഇരിക്കുമ്പോണ്ടല്ലോ എനിക്ക് അവിടെ ക്ലീൻ ആക്കണം, ഇവിടെ ക്ലീൻ ആക്കണം, അത് ഒതുക്കണം, അങ്ങനെ പല അലമാര ഒതുക്കണം, അങ്ങനെ പല ചിന്തകളൊക്കെ വരും കേട്ടോ. ഇന്ന് അങ്ങനത്തെ ചിന്തകളൊന്നും വരാൻ പാടില്ല എന്ന് എനിക്ക് ഫുൾ റെസ്റ്റ് ആയിരിക്കണം എന്നുള്ള ഒരു പ്ലാനിലാണ്. പിന്നെ ഏട്ടായിക്കാണെങ്കിൽ ഇന്ന് ഏഹ്, കോഴിക്കോട് പോകണം. രണ്ട് ദിവസത്തെ ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ ഏട്ടാ രണ്ട് ദിവസം വീട്ടിലുണ്ടാവില്ല. ഇനി അമ്മച്ചിക്കാണെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ വരെ പോകണം. അപ്പോൾ അമ്മച്ചി രാവിലെ തന്നെ പോകും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പുട്ടായതുകൊണ്ട് തന്നെ പഴം കുഞ്ഞിപ്പഴം ഇല്ലായിരുന്നു. അതുകൊണ്ട് അല്ലുക്കുഞ്ഞും തെച്ചുട്ടിക്ക് ഞാൻ എക്സ്ട്രാ ഒരു ഏഹ്, ഗോതമ്പ് ദോശയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. കാരണം സ്കൂളിൽ വിടുന്ന സമയം പുട്ട് പുട്ടിൻ്റെ കൂടെ പഴം ഇല്ലെങ്കിൽ അതും വെച്ചുകൊണ്ടിങ്ങനെ ഇരിക്കും. അതുകൊണ്ട് കുറേ സമയം എടുക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത് ഫുഡ് എടുക്കാൻ നേരത്താണ്. അതുകൊണ്ട് അത് സമയം ലാഭിക്കാൻ ഓർത്ത് ഞാൻ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് തുണികളൊക്കെ അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ അലക്കിയതുണ്ടായിരുന്നു. അതൊക്കെ വിരിച്ചു രണ്ടുപേരെ റെഡിയാക്കി ഏട്ടെ കൊണ്ടാക്കുവാണ്ടോ. ഏട്ടയുടെ പുതിയ ബൈക്കിൽ, അച്ഛൻ്റെ പുതിയ ബൈക്കിൽ പോകണമെന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടെ ഇത് കയറുന്നുണ്ട്. അങ്ങനെ ഞാനും കൂടെ ചെന്ന് സ്കൂളിൽ കൊണ്ടാക്കി. ഇനിയിപ്പോൾ എനിക്ക് തിരിച്ച് വന്നിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. കാരണം രാവിലെ തന്നെ എല്ലാം ഒതുങ്ങിയതാണല്ലോ പണികളൊക്കെ. പിന്നെ ഏട്ട രാവിലെ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഏട്ട ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ഫുൾ അങ്ങ് റെസ്റ്റ് ആണ് കേസ്. കാരണം ഫുഡും കൂടെ കഴിച്ച്, ഫുഡ് കഴിച്ചപ്പോൾ ഒരു നേരമായി, അതും കൂടെ കഴിച്ചിട്ട് ഫുൾ അങ്ങ് കിടപ്പായിരുന്നു കേട്ടോ. കിടന്ന് കഴിഞ്ഞ് പിന്നെ ഞാൻ എഴുന്നേറ്റത് ഒരു ഉച്ചയ്ക്ക് ചോറൊക്കെ എഴുന്നേറ്റ് ഉറക്കമല്ല, ചുമ്മാ കിടക്കുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് എൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒക്കെ എഡിറ്റൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് സ്കിൻ കെയർ ചെയ്തു കേട്ടോ. ഈ ഒരു പീൽ ഓഫ് മാസ്ക് ഞാൻ വേണമെങ്കിൽ ഇവിടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. ഒന്ന് രണ്ട് പേര് ലിങ്ക് ചോദിച്ചായിരുന്നു. എനിക്ക് ഭയങ്കര ഇട്ടിട്ട് ഭയങ്കര ഒരു ഫേസിലൊരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു ത്രീ ഫോർ ടൈംസ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കണ്ടോ. നല്ലൊരു നമുക്കൊരു ഫേസിൽ ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടാത്തവർക്കാണെങ്കിൽ ഇവിടെ കൂടെ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെ പിള്ളേർ രാവിലെ സ്കൂളിൽ കൊണ്ടാക്കിയതാണ്. അപ്പോൾ എന്തായാലും വീട് ജസ്റ്റ് നലമ്പായി കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കിയിട്ടാണ് കേട്ടോ, ഒന്ന് ഒന്ന് ക്ലീൻ ആക്കിയിട്ടാണ് ഞാൻ പിന്നെ പോയി കിടന്നത്. ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചു. വൈകിട്ട് തെച്ചുട്ടിക്ക് പിസ്ത, ഇത് പിസ്തയോ പിസ്തയല്ലല്ലോ, ഈ ഇതിൻ്റെ പേര് പാസ്ത, പാസ്ത വേണമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. അപ്പോൾ വാങ്ങിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടാക്കി വെച്ച് പാലൊക്കെ കാച്ചി വെച്ചിട്ട് ഞാൻ പിന്നെ അവരെ വിളിക്കാൻ പോയിട്ടപ്പോഴേക്കും മൂന്ന് മണി കഴിഞ്ഞു കേട്ടോ. വിളിക്കാൻ പോകുന്ന സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണിയുണ്ട്, അത് കുറച്ച് മിനിറ്റും കൂടെ മിച്ചമുണ്ട് കേട്ടോ. അങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ ബാക്കി നമ്മുടെ ഫോൺ ആരും വന്ന് നമുക്ക് എടുത്ത് തരത്തില്ല വീഡിയോ എടുത്ത് കഴിയുമ്പോൾ. അപ്പോൾ ആ ഫോണും കൂടെ ഞാൻ എടുത്തുകൊണ്ട് പോയതാണ്. ചെന്ന പാടെ എന്നെ കണ്ട പാടെ രണ്ട് പേർക്കും ദേ അവിടെ ഊഞ്ഞാൽ കളിക്കണം, പാർക്കിൽ കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂളിൽ ഒരു കുഞ്ഞ് പാർക്ക് സെറ്റ് ഉണ്ട്. അങ്ങനെ അവിടെയൊക്കെ കളിപ്പിച്ച് നേരെ വീട്ടിൽ വന്നു. കടയിലൊക്കെ പോകണമായിരുന്നു ജസ്റ്റ് എന്തൊക്കെയോ വാങ്ങിക്കാനായിട്ട്. അതൊക്കെ വാങ്ങിച്ച് നേരെ വന്ന് പാലൊക്കെ കാച്ചി കൊടുത്തു. ചുട്ടിക്ക് ഈ ഒരു പാസ്തയിലിടാനുള്ള സോസ് തീർന്നായിരുന്നു. അപ്പോൾ അതും കൂടെ വാങ്ങിക്കാനാണ് കടയിൽ കയറിയത്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തു. അവർക്ക് ഇഷ്ടമുണ്ട് ഈ പാസ്തയൊക്കെ. അല്ലുക്കുഞ്ഞിന് വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ തെച്ചുട്ടി കുറച്ചൊക്കെ എടുത്ത് കഴിച്ചു, ഞാനും കഴിച്ചു. എനിക്ക് പ്ലെയിനായിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദേ അത് കൊടുത്തു, പിന്നെ പാല് കൊടുത്തു. പിന്നെ തുണികളൊക്കെ ഓൾറെഡി വിരിച്ചിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ ഞാനും പിന്നെ ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ഒരു സന്ധ്യ ആയപ്പോഴേക്കും ഇത് അവർക്ക് കഴിക്കാൻ ഇന്ന് ബ്രെഡ് മതി എന്ന് പറഞ്ഞു. ബ്രെഡും പൈനാപ്പിളിൻ്റെ ജാമും അതൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് മേലൊക്കെ കഴുകിപ്പിച്ചു. ഇനി അല്ലുക്കുഞ്ഞിന് കുറച്ച് കുഞ്ഞായിട്ട് ഹോംവർക്ക് ഉണ്ട്, അതൊക്കെ ചെയ്യിപ്പിക്കണം കേട്ടോ. അപ്പോൾ എന്ത് കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.